രാജ്യത്ത് പാചകവാതക വില വർദ്ധിപ്പിച്ചു. എണ്ണ കമ്പനികളുടെ പതിവ് വില പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് നടപടി. വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സിലിണ്ടർ ഒന്നിന് പതിനഞ്ച് രൂപയുടെ വർധനവാണ് ഇതുമൂലമുണ്ടാവുന്നത്. രാജ്യം നവരാത്രി, ദസറ ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ഈ വില വർധനവ് ഹോട്ടൽ, റെസ്റ്റോറന്റ് വിപണികൾക്ക് തിരിച്ചടിയാണ്. അതേസമയം പതിനാല് കിലോഗ്രാം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നുമില്ല. എണ്ണക്കമ്പനികൾ കഴിഞ്ഞ ആറുമാസമായി വാണിജ്യ സിലിണ്ടറിന്റെ നിരക്ക് കുറച്ചിരുന്നു. കൊച്ചിയിൽ എൽ പി ജി സിലിണ്ടറിന് വില ആയിരത്തി അറുന്നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് രൂപയാണ്. തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് രൂപയും കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് രൂപയുമാണ് വില. പ്രാദേശിക നികുതി, ഗതാഗത ചെലവ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നഗരങ്ങളിൽ വ്യത്യസ്ത വില അനുഭവപ്പെടുന്നത്. പുതുക്കിയ വിലയനുസരിച്ച് ഡൽഹിയിൽ ഇനി മുതൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് രൂപയായിരിക്കും വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്നു പഴയ വില. കൊൽക്കത്തയിൽ പതിനാറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയായി വില വർദ്ധിച്ചു. മുംബൈയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് രൂപയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയായും ചെന്നൈയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് രൂപയായും വില വർദ്ധിച്ചു. വാണിജ്യ സിലിണ്ടറിന് ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപ, മെയ്യിൽ പതിനഞ്ച് രൂപ, ജൂണിൽ ഇരുപത്തി അഞ്ച് രൂപ, ജൂലൈയിൽ അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് രൂപ, ഓഗസ്റ്റിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച്, സെപ്റ്റംബറിൽ അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എന്നിങ്ങനെയായിരുന്നു എണ്ണക്കമ്പനികൾ കുറച്ചിരുന്നത്. വാണിജ്യ സിലിണ്ടറിന് ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപ, മെയ്യിൽ പതിനഞ്ച് രൂപ, ജൂണിൽ ഇരുപത്തിയഞ്ച് രൂപ, ജൂലൈയിൽ അൻപത്തിയേഴ് പോയിന്റ് അഞ്ച്, ഓഗസ്റ്റിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച്, സെപ്റ്റംബറിൽ അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എന്നിങ്ങനെയായിരുന്നു എണ്ണക്കമ്പനികൾ കുറച്ചിരുന്നത്. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില വിലയിരുത്തിയാണ് ഓരോ മാസവും എണ്ണക്കമ്പനികൾ വില പരിഷ്കരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയാണ്, കോഴിക്കോട്ട് എണ്ണൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് രൂപ, തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ എന്നിങ്ങനെയാണ് വില. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനായിരുന്നു ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില പരിഷ്കരിച്ചത്. ആ വർഷത്തെ വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനം എന്നോണം നൂറ് രൂപയാണ് സിലിണ്ടറിന് കുറച്ചത്. എന്നാൽ പിന്നീട് വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചിട്ടും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില കുറയ്ക്കാൻ എണ്ണ കമ്പനികൾ തയ്യാറായിരുന്നില്ല. ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം എൽ പി ജിയും ഉപയോഗിക്കുന്നത് വീടുകളിൽ പാചക ആവശ്യത്തിനാണ്. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിൽ മാത്രം ഒരു കോടിയോളം എൽ പി ജി ഉപഭോക്താക്കളാണ് ഉള്ളത്.
Subscribe to One India and never miss an update.